Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കഴിഞ്ഞ അഫർമേഷൻസിൻ്റെതായിട്ടുള്ള ഒരു പാഠ്യ പരമ്പരയിൽ അവിടെ ഒരു കമൻ്റായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ മദ്യപാനത്തിൽ നിന്നും ലഹരി വസ്തുക്കളിൽ നിന്നും വിടുതൽ ലഭിക്കുവാൻ എന്ത് അഫർമേഷനാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ എനിക്ക് കമൻ്റായിട്ടത് കൊടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഒരു അഫർമേഷൻ പറയുന്നത് കൊണ്ട് മാത്രം ഇവിടെ കാര്യമില്ല. ഒപ്പം തന്നെ ഒരു visualization മെത്തേഡ് കൂടി ഈ അഫർമേഷനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ അഫർമേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ആദ്യം അഫർമേഷനെ കുറിച്ച് നമുക്ക് പഠിക്കാം. അഫർമേഷൻ ഈ രീതിയിൽ പറയുക: ഞാൻ പുതിയൊരു ജീവിതം ആഗ്രഹിക്കുന്നു. ഞാനിപ്പോൾ സ്വതന്ത്രനാണ്. വളരെ സ്വാതന്ത്ര്യമുള്ള ഒരു ജീവിതം എനിക്ക് ലഭിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. പുതിയൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനിപ്പോൾ സ്വതന്ത്രനാണ് അല്ലെങ്കിൽ സ്വതന്ത്രയാണ്. ഞാൻ എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രമായി കൊണ്ടിരിക്കുന്നു. ഈ എല്ലാറ്റിൽ നിന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഉപേക്ഷിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഉപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്നുള്ള ഒരു മോചനം അല്ലെങ്കിൽ അതിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് എല്ലാറ്റിൽ നിന്നും എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഫർമേഷൻ നല്ല രീതിയിൽ പറയാൻ ശ്രമിക്കുക. സ്ഥിരമായിട്ട് തന്നെ തീവ്രമായ ആഗ്രഹത്തോടു കൂടി തന്നെ അത് പറയാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഒരു visualization മെത്തേഡ് കൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹിക്കുന്നത് ഈ മദ്യ കുപ്പികളെയാകാം അല്ലെങ്കിൽ സിഗരറ്റ് പാക്കറ്റുകളെ ആകാം. അപ്പോൾ അതിനോടൊരു വിരക്തി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ visualization മെത്തേഡ് കൊണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ആ മദ്യക്കുപ്പി നിങ്ങൾ കാണുക, അത് നിങ്ങളുടെ കയ്യിലെടുക്കുക. കയ്യിലെടുത്തതിന് ശേഷം അത് തുറക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു സ്മെൽ, ആ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഇതുവരെ നിങ്ങളെ എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതായത് അത് കുടിക്കുവാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇത് തിരിച്ച് നിങ്ങൾക്ക് ആ സ്മെൽ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മണക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ഒരു മനപ്രയാസം പോലെ അനുഭവപ്പെടുത്തുക എന്നുള്ളതാണ്. ആ സ്മെല്ല് മണക്കുമ്പോൾ തന്നെ നമ്മളേതെങ്കിലും വിസർജ്യങ്ങൾ മണക്കുന്ന സമയത്ത് എന്തായിരിക്കും സംഭവിക്കുക, അതേപോലെ ഒരു ബാഡ് സ്മെല്ലായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയണം. നിങ്ങൾക്ക് ആ കുപ്പി അറിയാം, കുപ്പി തുറക്കുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ലറിയാം. അത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുകയായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? മദ്യം കുടിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നേരെ തിരിച്ച് ഈ കുപ്പി തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മണം അല്ലെങ്കിൽ ഗന്ധം, അത് രൂക്ഷമായിട്ടുള്ളൊരു ഗന്ധമായിട്ട് ഫീൽ ചെയ്യുക. നമുക്കെന്താ മനസ്സ് മടുത്തിട്ട് ചിലപ്പോൾ ഈ ഛർദിയൊക്കെ വരുന്നത് പോലെ, ഫിസിക്കലി നമ്മൾ ക്ഷീണിതനാകുന്നത് പോലെ, അത് നമ്മളെ മനപ്രയാസപ്പെടുത്തുന്നത് പോലെ ഒന്ന് ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു മനപ്രയാസമുണ്ടെങ്കിൽ അതിൽ നിന്ന് അകന്നു നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ രീതിയിലൊന്ന് visualization ചെയ്യാൻ ശ്രമിക്കുക. visualization ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമല്ല, നമ്മുടെ മനസ്സിലേക്കത് ചെല്ലുന്നത് വരെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു visualization മെത്തേഡ് കൂടി നേരത്തെ പറഞ്ഞ അഫർമേഷനോടൊപ്പം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ അഫർമേഷൻ പറയുക, അതുപോലെ തന്നെ visualization കൂടി ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴേക്ക് നമ്മുടെ മനസ്സിന് അത് ഇഷ്ടപ്പെടാത്ത ഒരു രീതിയിലേക്ക് വരുമ്പോൾ നമുക്കും നമ്മുടെ ശരീരത്തിനും അത് ഇഷ്ടപ്പെടാതെ വരും, അല്ലേ? ശരീരവും മനസ്സും ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ മനസ്സിന് ഇഷ്ടമില്ലാത്തൊരു രീതിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിനും അതിനെ ഇഷ്ടപ്പെടാതെ വരും. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ മദ്യപാനമാകട്ടെ, അതുപോലെ തന്നെ ഇപ്പോൾ സിഗരറ്റ് തന്നെയാകട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലഹരി വസ്തുക്കളാകട്ടെ, അതിനെ നമുക്ക് ഉപേക്ഷിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ, ആ തീവ്രമായ ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡിലൂടെ നമുക്കിതിനെ മാറ്റിയെടുക്കുവാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ആ സംശയത്തിന് ഒരു ഉത്തരം ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നു. അത് സ്ഥിരമായിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. Okay, thank you friends.